Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, നമുക്കറിയാം, ഇന്ത്യൻ മാർക്കറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഇന്നലത്തെ വീക്ക്ലി വീഡിയോയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച രാവിലെ യു ബി എസിന്റെ, പ്രശസ്ത ബ്രോക്കറിംഗ് ഫേമായിട്ടുള്ള യു ബി എസിന്റെ ഒരു റിസർച്ച് റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്. സോ സ്വാഭാവികമായിട്ടും ആ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിക്ക് വേണ്ടി ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് കൂടിയാണ് ഞാൻ. സോ ഡിസ്ക്ലൈമർ ബാധകമാണ്. അപ്പോൾ യു ബി എസ് ഈ ആ, ജൂൺ ഒന്നിന് സെവൻത്ത് ഫേസ് നടക്കുകയാണ്. അതിനുശേഷം ആ, ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച എക്സിറ്റ് പോളുകൾ വരും. അതിനുശേഷം ജൂൺ ഫോർത്തിന് കൗണ്ടിങ്. ഇതാണ് ഇന്ത്യൻ മാർക്കറ്റിലുള്ള ഇലക്ഷന്റെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ യു ബി എസ് പറയുന്നത് ആ, പ്രധാനമായിട്ടും നാല് സിനാരിയോ അല്ലെങ്കിൽ നാല് പോസിബിലിറ്റി വെച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് സിനാരിയോയിൽ എന്താണ് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് വിശദമായിട്ടും ഈ ഒരു റിസർച്ച് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. സോ റിപ്പോർട്ടിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. എനി എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ മോഡി ഗവൺമെൻറ് തന്നെ അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ് തന്നെ കണ്ടിന്യൂ ചെയ്യും, ഇപ്പോഴുള്ള പോളിസി സ്റ്റെബിലിറ്റി ഒക്കെ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു അസംഷനിലാണ് മാർക്കറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ അതിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം വരികയാണെങ്കിൽ, അതായത് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പിയോ ഭരിക്കാത്ത ഒരവസ്ഥ വരികയാണെങ്കിൽ, ഇന്ത്യ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റു തര ഒരു ഒരു തൂക്ക് മന്ത്രിസഭ വരികയോ ചെയ്തു കഴിഞ്ഞാൽ ആ, വളരെയേറെ ഒരു നീ ജെർക്ക് റിയാക്ഷൻ ഉണ്ടാകും മാർക്കറ്റിൽ എന്നുള്ളത് തന്നെയാണ് യു ബി എസിന്റെ അഭിപ്രായം. പ്രത്യേകിച്ചും ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് നഷ്ടപ്പെടും. അത് ഫിനാൻഷ്യൽ മാർക്കറ്റ്സിന്റെ പോളിസി സ്റ്റെബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ, അതായത് ഗവൺമെൻറ്റിൻ്റെ പല നയപരമായിട്ടുള്ള കാര്യങ്ങളിലും മാറ്റം വരും, അല്ലെങ്കിൽ ഒരു അസ്ഥിരതയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റ് അത് വളരെ വേസ്റ്റ് ആയിട്ടാണ് ഡിസ്കൗണ്ട് ചെയ്യുക. ഈവൻ അതൊരു പ്രീ എൻ ഡി എ, ഈ എൻ ഡി എ അധികാരത്തിന് വരുന്നതിന് മുന്നിലേക്കുള്ള ആ, ലെവലുകളിലേക്ക് വരെ വേസ്റ്റ് സിറ്റുവേഷനിൽ യു എസ് മാർക്കറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിനെ കൊണ്ടുപോകുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് പുറമെ അവർ പറയുന്നത്, ഇപ്പോൾ ഹിസ്റ്റോറിക്കൽ ഇലക്ഷൻ റാലി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷന് ശേഷം വന്നിരിക്കുന്ന ഒരു റാലി എന്ന് പറയുന്നത് അതിപ്പോൾ ഡിസ്റ്റർബ്ഡ് ആകുന്ന, മാർക്കറ്റിന് ഡിസ്റ്റർബ്ഡ് ആകുന്ന റിസൾട്ടുകളാണെങ്കിൽ ആ ഒരു ഓ, ഒരു ഒരു trend short to medium term, even ഒരു ലോങ് ടേം വരെ കണ്ടിന്യൂ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട് എന്നും കൂടിയാണ് ഈ ഒരു യു ബി എസിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ പഴയ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇലക്ഷനോടനുബന്ധിച്ച് വരുന്ന trend short to medium term എന്തായാലും തന്നെ അത് അത് സസ്റ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് യു ബി എസിന്റെ ഒരു അവസ്ഥ. ഇനി യു ബി എസ് ഇതിൽ നാല് സിനാരിയോ ആണ് പറയുന്നത്. അപ്പോൾ ആ- ആദ്യത്തെ സിനാരിയോ എന്ന് പറയുന്നത് ബി ജെ പിക്ക് കൃത്യമായിട്ടുള്ള മെജോറിറ്റി കിട്ടുന്നു, ബി ജെ പി ഒരു സിംഗിൾ പാർട്ടിയായിട്ട് വരുന്ന സിനാരിയോ ആണ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ മാർക്കറ്റിൽ വളരെയേറെ കോൺഫിഡൻസ് വർദ്ധിക്കും. ഇപ്പോഴുള്ള റാലിയോടനുബന്ധിച്ചുണ്ടാകുന്ന കണ്ടിന്യൂഷൻ റാലി വരും. അതുപോലെ തന്നെ ഫർദർ റിഫോംസിനെ പറ്റി, അതായത് പോളിസി കണ്ടിന്യൂറ്റിയെ പറ്റി ജനങ്ങൾക്ക് സംശയമില്ല, അല്ലെങ്കിൽ മാർക്കറ്റിന് സംശയമില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് പോളിസി, പ്രത്യേകിച്ചും പി എസ് യു സെക്ടറിൽ നിന്നും പല സെക്ടറിൽ നിന്നും ഗവൺമെൻറ് പിൻവാങ്ങുകയാണ്. So disinvestment policy, land bill, അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ്, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒരു സംശയമില്ലാത്ത രീതി വരും. അത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും പോസിറ്റീവ് ആവുന്നു. അത് എത്ര സീറ്റ് വിജയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും. അങ്ങനെയാണെങ്കിൽ ഈ യു ബി എസ് പറയുന്നത് വളരെ പോസിറ്റീവായിരിക്കും സെൻറ്റിമെൻറ്റ്സ് മാർക്കറ്റിൽ. Even twenty two thousand twenty twenty ഫോറിൽ ഈവൻ നിഫ്റ്റി ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് തരികയാണ്, അല്ലെങ്കിൽ തരിക തന്നെ ചെയ്യും ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ നിന്നാണ് യു ബി എസിൻ്റെ അഭിപ്രായം. അതുതന്നെ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റിന് മുകളിൽ വരികയാണെങ്കിൽ തന്നെ ഇത് സംഭവിക്കാനുള്ള സാധ്യതകളാണ് യു ബി എസ്. ഇനി രണ്ടാമത്തെ സിനാരിയോ ആയിട്ട് യു ബി എസ് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റിന് താഴെ ബി ജെ പി വരുന്നൊരവസ്ഥയാണ്.
വിലയിരുത്തുന്നത്.
അതായത് ബി ജെ പിക്ക് സ്വന്തമായിട്ട് ഭരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, എൻ ഡി എ കൂട്ടിപിടിക്കേണ്ടി വരുന്നു, മറ്റു സഖ്യകക്ഷികളെ കൂട്ടി കൂട്ടിപിടിക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ മാർക്കറ്റ് ഒരു കോൺഫിഡൻസ് ഉണ്ടാകും, മൈക്രോ ഫാക്ടേഴ്സിൽ കോൺഫിഡൻസ് ഉണ്ടാകും. പക്ഷേ ആ ഒരു പഴയ ഫേസ് സിംഗിൾ മെജോറിറ്റി എന്ന് പറയുന്ന സിംഗിൾ കോൺഫിഡൻസ് ഉണ്ടാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള പാർട്ടികളുടെ പ്രഷറിൽ ഭരിക്കേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെയുള്ള സമയത്ത് ഓവറോൾ മാക്രോ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒരു ഒരു അയഞ്ഞ മട്ടിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആയിരിക്കും. അതായത് ബുള്ളിഷ് ട്രെൻഡും ഉണ്ടാവില്ല, ബാരിഷിലേക്കും പോവാത്ത ഒരു കൺസോൾട്ടേഷൻ ഫേസിലേക്ക് പോയി ചെറിയ അപ്സ് ആൻഡ് ഡൗൺസ് മാത്രം ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കും സിനാരിയോ രണ്ടിൽ വരിക എന്നുള്ളതാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ സിനാരിയോ ആയിട്ട് യു ബി എസ് പറയുന്നത് ഒരു തൂക്ക് മന്ത്രിസഭ വരുന്ന അവസ്ഥയാണ്. എൻ ഡി എക്ക് വ്യക്തമായിട്ടുള്ള മെജോറിറ്റി ഇല്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ വളരെയേറെ മാർക്കറ്റ് അൺസർട്ടനിറ്റി ഉണ്ടാവും. പ്രത്യേകിച്ചും അത് നെഗോസിയേഷൻസ് നടത്തി ആരാണ് ഗവൺമെൻറ് ഫോം ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ ഡെസിഗ്നേഷൻസും കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നവരെ മാർക്കറ്റ് വളരെയേറെ ഒരു പട്ടം അഴിച്ചിട്ട പോലെ എന്നുള്ളതാണ്, അതിന് ദിശയില്ലാതെ പോകുമെന്നുള്ളതാണ്. അത് വളരെയേറെ റിഫോംസിനെ സംബന്ധിച്ചിട്ടോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഒരു ഡിസിഷൻ വരാത്തടത്തോളം കാലം മാർക്കറ്റ് അത് ലോങ് ടേമിലേക്ക് തന്നെ ഒരു ചെറിയ രീതിയിൽ നെഗറ്റീവായിട്ട് തന്നെ അല്ലെങ്കിൽ ഒരു മോശമില്ലാത്ത രീതിയിൽ നെഗറ്റീവ് റിട്ടേൺ നൽകാനുള്ള സാധ്യതകളാണ് യു ബി എസ് സിനാരിയോ മൂന്നിൽ വിശദീകരിക്കുന്നത്. ഇനി നാലാമത്തെ സിനാരിയോ ആണ് യു ബി എസ് പറയുന്നത്. ഇത് പ്രകാരം പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ്, അതായത് പുതിയതായിട്ട് മുന്നണി രൂപീകരിച്ച ഇന്ത്യ മുന്നണി അവർ വ്യക്തമായിട്ടുള്ള മെജോറിറ്റിയോട് കൂടി അധികാരത്തിൽ വരുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ മാർക്കറ്റ് വളരെയേറെ അൺസർട്ടൺ ആയിരിക്കും. ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷൻ ഇതായിരിക്കുമെന്നാണ് യു ബി എസ് വിലയിരുത്തുന്നത്. കാരണം അത് പോളിസി ചേഞ്ചസ് എന്താണെന്നറിയില്ല. പല തീരുമാനങ്ങളും എൻ ഡി എ എടുത്ത തീരുമാനങ്ങളിൽ ഇവരുടെ സ്റ്റാൻഡ്, എൻ ഡി എ ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്തായിരിക്കും എന്നറിയില്ല. സോ അങ്ങനെ പല തരത്തിലുണ്ടാകുന്ന ഇതാണ് ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷൻ ആയിട്ട് യു ബി എസ് വിലയിരുത്തുന്നത്. സോ അങ്ങനെയുള്ള സമയത്ത് മാർക്കറ്റ് ഒരു യു ടേൺ രീതിയിലേക്ക് വന്നേക്കാം. അതാണ് ഇവർ പറയുന്ന വർക്ക് വേസ്റ്റ് സിറ്റുവേഷനിൽ ഒരു പ്രീ എൻ ഡി എ സിറ്റുവേഷനിലേക്ക് മാർക്കറ്റ് വരും എന്നുള്ള ഉദ്ദേശിക്കുന്നത് സിനാരിയോ മൂന്ന് നാലാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മാർക്കറ്റിലെ ഫണ്ടമെൻറ്റൽസിനെ കടത്തി വെട്ടിക്കൊണ്ടുള്ള കറക്ഷൻസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഈവൻ ഇക്വിറ്റീസിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത വാല്യുവേഷൻസിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യതകളും ഉണ്ടാകുന്നു. ആ സമയത്ത് യു ബി എസ് പറയുന്നത് ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി ഇൻവെസ്റ്റേഴ്സിന് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക്, മൗത്ത് വാട്ടറിംഗ് ലെവലിലേക്ക് സ്റ്റോക്സുകൾ വരാനുള്ള സാധ്യതകളാണ് പറയുന്നത്. അതിനെതിരെ വീണ്ടും ആ റിപ്പോർട്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്തത് പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ജൂൺ ഫോർത്തിന് മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് വരും, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ വണ്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ കോൺഫിഡൻസ് വ്യക്തമാക്കുന്നു എന്നൊക്കെ പറയുന്നു. സോ ഇതൊക്കെയാണ് ഈ റിപ്പോർട്ടിലുള്ള സിനാരിയോ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ അവർ കൺക്ലൂഡ് ചെയ്യുന്നത്, റിപ്പോർട്ട് കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ യു ബി എസ് വിലയിരുത്തുന്ന മറ്റൊരു സിറ്റുവേഷൻ, ഇത് സിനാരിയോ ആയിട്ടല്ല അവർ പറഞ്ഞിരിക്കുന്നത്, ഒരു സിറ്റുവേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ബി ജെ പി ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകൾക്ക് മുകളിൽ വരികയാണെങ്കിൽ മാർക്കറ്റ് കുറച്ചുകൂടി റാലി ചെയ്യും. എന്നിട്ട് അവിടെ നിന്നൊരു കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാകും. പിന്നെ ഷോർട്ട് ടേം പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാകും. അതിനുശേഷം നിഫ്റ്റി ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ഹൈ ഒരു ഒരു eight to nine percentage return, single ഡിജിറ്റിൽ return നൽകാനുള്ള സാധ്യതകളാണ് ഈ ഒരു സാമ്പത്തിക വർഷം കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ അവസാന ഭാഗത്ത് റിപ്പോർട്ടിൻ്റെത് പറയുന്നത്, ഓൾറെഡി നവംബർ ഡിസംബർ മാസങ്ങളിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷം കണ്ടിരിക്കുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലെ റാലി കാണിക്കുന്നത് വ്യക്തമായിട്ടും ഈ ഒരു ഗവൺമെൻറ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും എന്നുള്ള ഒരു കോൺഫിഡൻസിൻ്റെ മുകളിൽ ആ സമയത്ത് തുടർന്ന റാലിയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇനി വ്യക്തമായിട്ട് മെജോറിറ്റിയോട് കൂടി ബി ജെ പി തന്നെ വരികയാണെങ്കിൽ ഈ ഒരു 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 തീം അവിടെ അവസാനിക്കുകയും പിന്നീട് വീണ്ടും സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ത്യയിലെ സാമ്പത്തിക വ്യവസ്ഥയിലേക്കും അതുപോലെ തന്നെ വാല്യുവേഷൻസിലേക്കും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഏർണിങ്സ്, കമ്പനിയുടെ സാധാരണ സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യാറുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യും. ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ അൺസർട്ടനിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഓൾറെഡി അത് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള ഒരു അസംഷനാണ് മാർക്കറ്റിലുള്ളത്. സോ അതിനെതിരെ അതാണ് സിനാരിയോ നാലായിട്ട് അവർ പറഞ്ഞത്. ഇന്ത്യ മുന്നണി വരികയാണെങ്കിൽ, ഈവൻ തൂക്കുസഭ വരികയാണെങ്കിൽ പോലുമാണ് മാർക്കറ്റിൽ വേഴ്സ് സിറ്റുവേഷൻസ് ഉണ്ടാവുക. അല്ലാത്തിടത്തോളം കാലം ഈ ഒരു റാലി ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ പ്രീ ഇലക്ഷൻ റാലി നടന്നു കഴിഞ്ഞു. സോ ഇനി വ്യക്തമായിട്ട് മെജോറിറ്റി ഗവൺമെൻറ് വരികയാണെങ്കിൽ ഇനി മാർക്കറ്റിന് അധികമൊന്നും ചെയ്യാനില്ല, ഓൾറെഡി റാലി വന്നു കഴിഞ്ഞു. സോ അവിടെ നിന്നൊരു ചെറിയ കറക്ഷൻസിലേക്ക് ഫേസിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് യു ബി എസ് വിലയിരുത്തുന്നത്. സോ ഇതാണ് യു ബി എസിൻ്റെ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് പൊളി പൊളിറ്റിക്കലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ കൂടി ആയതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ട് വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല. ഇത് പേഴ്സണലായിട്ടുള്ള വ്യൂ അല്ല. തീർച്ചയായിട്ടും നമ്മളൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു റിപ്പോർട്ടിന് വളരെ പ്രാധാന്യമുണ്ട് ഈ ഒരാഴ്ച. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയിലേക്ക് വന്നത്. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റാൻഡിനോടോ അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡിനോടോ ഒന്നും തന്നെ അനുഭാവം പ്രകടിപ്പിച്ചോ അല്ലെങ്കിൽ അതിനെതിരെയുള്ള വികാരമല്ല ഇത്. കാരണം ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മ്യൂണിറ്റിയാണ്. എന്നെ കേൾക്കുന്നവരൊക്കെ തന്നെ കൂടുതലായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഓപ്പറേറ്റ് ചെയ്തവർ. അവർ ജനറലായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന നിലയിലാണ് ഈ ഒരു സംഭവം അല്ലെങ്കിൽ യു ബി എസിൻ്റെ റിപ്പോർട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡോട് കൂടി നമ്മൾ കാണുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ മറ്റുള്ളവരിലേക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ മറക്കരുത്. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.